എം.പിമാരുടെ പ്രാദേശിക വികസന ഫണ്ടിൽ കൊടിക്കുന്നിൽ സുരേഷ് 6.24 കോടി രൂപ ചെലവഴിക്കാതെ നഷ്ടപ്പെടുത്തിയെന്ന ബജറ്റ് ആൻഡ് ലെജിസ്ലേറ്റീവ് റിസർച്ച് എന്ന ഏജൻസിയുടെ റിപ്പോർട്ട് ശരിയെന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് ഇത് സംബന്ധിച്ച് ലഭ്യമാക്കുന്നതെന്ന് സി.പി.ഐ ജില്ലാ സെക്രട്ടറി ടി.ജെ. ആഞ്ചലോസ് ആരോപിച്ചു. തുക പൂർണ്ണമായും ചെലവഴിച്ചു എന്ന അവകാശവാദം തെളിയിക്കുന്ന രേഖകൾ പ്രസിദ്ധീകരിക്കുവാൻ എം.പി തയ്യാറാകണമെന്നും ആഞ്ചലോസ് പറഞ്ഞു.
എം.പിമാരുടെ പ്രാദേശിക വികസന ഫണ്ടിൽ കൊടിക്കുന്നിൽ സുരേഷ് 6.24 കോടി രൂപ ചെലവാക്കാതെ നഷ്ടപ്പെടുത്തിയെന്ന ബജറ്റ് ആൻഡ് ലെജിസ്ലേറ്റീവ് റിസർച്ച് എന്ന ഏജൻസിയുടെ റിപ്പോർട്ട് ശരിയെന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് ഇത് സംബന്ധിച്ച് ലഭ്യമാകുന്നതെന്ന് സി.പി.ഐ ജില്ലാ സെക്രട്ടറി ടി.ജെ. ആഞ്ചലോസ് പറഞ്ഞു. തുക പൂർണ്ണമായും ചെലവഴിച്ചുവെന്ന അവകാശവാദം തെളിയിക്കുന്ന രേഖകൾ പ്രസിദ്ധീകരിക്കുവാൻ എം.പിയെ വെല്ലുവിളിക്കുന്നതായും ടി.ജെ. ആഞ്ചലോസ് പറഞ്ഞു. പ്രധാന ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, റോഡുകൾ എന്നിവയ്ക്കൊന്നും മുഖ്യ പരിഗണന നൽകാതെ ഹൈമാസ്റ്റ്, മിനി മാസ്റ്റ് ലൈറ്റുകൾ എന്നിവ സ്ഥാപിക്കുന്നതിനായിരുന്നു എം.പിക്ക് താൽപര്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഫണ്ട് ചെലവഴിക്കുന്നത് സംബന്ധിച്ച് റിവ്യൂ മീറ്റിംഗുകൾ പോലും സമയബന്ധിതമായി ചേർന്നിട്ടില്ല എന്നും ആഞ്ചലോസ് ആരോപിച്ചു. CD Net News, Kayamkulam.